കടത്തു കിടക്കാൻ കടവത്ത് കാത്തുനിന്ന വിദ്യാർത്ഥികളെ കടത്തിൽ കയറ്റില്ല എന്ന് വാശുപിടിച്ച കടത്തുകാരന്റെ മുമ്പിൽ നിന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കടത്തുകാരന്റെ മുഖത്തിനു നേരെ വിരൽ ചൂണ്ടി നീതി നടപ്പിലാക്കിയ വിദ്യാർത്ഥി നേതാവ് ആയിരത്തി ഒന്നിൽ ആർ എസ് എസിന്റെ തിരക്കഥയിൽ വർഗീയ കലാപത്താൽ തലശ്ശേരി നിന്ന് കത്തിയപ്പോൾ ആയുധധാരികളായ ആക്രമണകാരികൾക്ക് മുമ്പിൽ നിരായുധനായി നെഞ്ചും നിന്ന് തലശ്ശേരിയുടെ മണ്ണിൽ സന്തോഷവും സമാധാനവും മതസൌഹാർദ്ദതയും തിരികെ കൊണ്ടുവന്ന യുവ നേതാവ് അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് തല്ലിച്ചതച്ചപ്പോൾ ചോരയിറ്റ് വീഴുന്ന കലറുമായി നിയമസഭാ മന്ദിരത്തിലേക്ക് കടന്നു വന്ന യുവ ജനപ്രതിനിധി പതിനേഴ് വർഷം കേരളത്തിലെ മാമ മാധ്യമങ്ങളും വേട്ടപ്പട്ടികളെ പോലെ വേട്ടയാടിയപ്പോൾ ഒട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച കേരളത്തിന്റെ പാർട്ടി സെക്രട്ടറി കേരളത്തിന്റെ അമരക്കാരൻ ഒടുവിൽ കാലത്തിന്റെ കാവ്യനീതി നടപ്പിലാക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊറോണ എന്ന മഹാമാരിയുടെ മുമ്പിൽ ലോകം മുഴുവൻ പതച്ചുനിന്നപ്പോൾ പ്രകൃതിയുടെ താണ്ടവമായി ഓക്കിയും നിപ്പയും രണ്ട് പ്രളയവും താണ്ടവുമാടിയപ്പോൾ തന്റെ നാടിനെ പിന്നോട്ട് നയിക്കില്ല എന്ന് വാശുപിടിച്ച ജനപ്രതിനിധി പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും തീച്ചുടയിലൂടെ ജീവിച്ച് പട്ടിണിയുടെയും വിശപ്പിന്റെയും വേദന എന്തെന്നറിഞ്ഞ കൊറോണ സമയത്ത് പോലും തെരുവ് നായ്ക്കൽ പോലും പട്ടിണി കിടക്കൽ മോഹിച്ച വർത്തമാനകാല ലോകത്തിലെ നീതിമാനായ കരുണാമയനായ ഭരണാധികാരി സംഘപരിവാറിന്റെ മദ്യകുപ്പികൾക്ക് മുമ്പിലും കോഴിക്കാലികൾക്ക് മുമ്പിലും നട്ടല് പണയം വെച്ച കേരളത്തിലെ മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരെയും കൂട്ടുപിടിച്ച് കേരളത്തിലെ വലതുപക്ഷങ്ങൾ ആരോപണങ്ങളും നുണപ്രചരണങ്ങളും കൊണ്ട് ആക്രമിച്ചപ്പോൾ ചിരിക്കേണ്ടവന്റെ മുമ്പിൽ കണിശക്കാരനാവേണ്ട മുമ്പിൽ കണിശക്കാരനായും തല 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 ഉയർത്തേണ്ടവന്റെ ഉയർത്തി കുനിക്കേണ്ടവന്റെ പുഞ്ചിരിച്ചുകൊണ്ട് തല തലകുരിച്ചും കേരളത്തെ മുന്നോട്ട് നയിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തങ്ങൾക്ക് മാത്രമല്ല ഇനി വരുന്ന ഒരു തലമുറയ്ക്കും തല ഉയർത്തി ജീവിക്കുന്നതിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിച്ച വികസനങ്ങളുടെ രാജാവ് ഇന്ത്യ എന്ന മഹാരാജ്യം ലോകത്തിനു മുമ്പിൽ നാണം കെട്ട് തലകുനിക്കുമ്പോഴും ആ ഇന്ത്യയിലെ കൊച്ചു സംസ്ഥാനമായ ദൈവത്തിന്റെ സ്വന്തം മാറുന്ന കേരളത്തെ ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കാട്ടിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു നേരത്തെ മരുന്നിന് മൂലം മക്കളുടെ മുമ്പിൽ കൈനീട്ടേണ്ട കെതികേടുള്ള കേരളത്തിലെ ലക്ഷക്കണക്കിന് മാതാപിതാക്കളുടെ കയ്യിൽ മുടങ്ങാതെ മാസാമാസം അവരുടെ അവകാശം എത്തിച്ചു കൊടുത്ത നീതിമാനായ ഭരണാധികാരി മടിയിൽ ഖനമില്ലാത്ത ഭരണാധികാരിയായി സംക്ഷിപ്ത രാഷ്ട്രീയത്തിന്റെ വക്താവായി കേരളത്തെ മുന്നോട്ട് നയിക്കുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പ്രിയപ്പെട്ട നേതാവെ വർണ്ണിക്കാൻ വാക്കുകളില്ല വിശേഷിപ്പിക്കാൻ വിശേഷണങ്ങൾ ഒരുപാടുള്ളപ്പോൾ ഈ എളിയവന്റെ കൊച്ചുവാക്കുകൾ അതിന് തികയാതെ വരും എന്നാലും ഇനിയും ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളുടെ പ്രാർത്ഥനയുണ്ട് പൂർണ്ണ ആരോഗ്യവാനായി ദീർഘായുസോടുകൂടി കേരളത്തെ മുന്നോട്ട് നയിക്കാനും മുന്നോട്ട് ഭരിക്കാനും വികസനങ്ങളിൽ ഈ കേരളത്തെ ഉയർത്തിക്കാട്ടാനും അങ്ങേക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പിത്രനാൾ ആഘോഷം അങ്ങേക്ക് നേരുന്നു ഇത്രനാൾ ആശംസകൾ പ്രിയ നേതാവിയും ലാൽസലാം